സ്വാഗതം MTNS മീഡിയയിലേക്ക്. പ്രിയരെ, സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷ പദവിയിലേക്ക് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് തെരഞ്ഞെടുക്കപ്പെടുകയും ഇന്നേ ദിവസം അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം നടക്കാൻ പോവുകയുമാണ്. അപ്പോൾ അദ്ദേഹത്തെ അനുമോദിച്ചുകൊണ്ട് വിമതപക്ഷത്തെ സ്വയാവരോധിത മാർപ്പാപ്പ ഒരു ലിഖിതം പുറപ്പെടുവിക്കുകയുണ്ടായി. അതിനകത്തെ പരാമർശിക്കുന്നത് MTNS പ്രവർത്തകർ പൂച്ചെണ്ടുമായി പാലാ പിതാവിനെ സ്വീകരിക്കാൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ കേട്ടു. അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പണ്ട് മുതലേ പറയാറുണ്ട്. അത് അതിൻ്റെ വഴിക്ക് വിടുക, വെറും ജലരേഖ പോലെയായിരിക്കട്ടെ. പിന്നെ MTNSനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാടുകളോടെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആര് ഇവിടെ ആകരുത് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആരാകണം എന്ന ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല. പാമ്പ്ളാനി പോലെയുള്ള സ്ഥാനത്തും അസ്ഥാനത്തും വായി തോന്നി വിളിച്ചു പറയുന്ന വ്യക്തികളെ സഭയുടെ തലപ്പത്ത് കൊണ്ടുവരരുത് എന്ന് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഒപ്പം ഭരണിക്കുളങ്ങരയും ഏർപ്പെട്ട മുഴുവൻ മേഖലകളിലും പരാജയമായിരുന്ന ഭരണിക്കുളങ്ങര സഭയുടെ തലപ്പത്ത് വന്നാൽ സഭ മുച്ചൂട് മുടിയും എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പരിശുദ്ധാത്മാവ് ഈ രണ്ട് വ്യക്തികളെയും മാറ്റി നിർത്തി. അതിൽ ഞങ്ങൾ സന്തുഷ്ടർ തന്നെയാണ്. പിന്നെ റാഫേൽ തട്ടിൽ പിതാവ് വിമതപക്ഷത്തിന് ഓശാന പാടുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാട് ഒരു സഭയ്ക്ക് ഏകീകൃതമായ ഒരു ബലിയർപ്പണം ഉണ്ടായിരിക്കണം എന്ന നിലപാട് തന്നെയാണ്. അത് അദ്ദേഹം പരസ്യമായി പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശ്വസ്തമായിരുന്നെങ്കിൽ അത് നടപ്പിലാക്കും എന്ന കാര്യം തർക്കമില്ല. എങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേൽ അദ്ദേഹത്തിന് ഇപ്പോൾ പ്രത്യേകമായ അധികാരങ്ങളൊന്നുമില്ല. അത് വത്തിക്കാന് നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. അതിനെ പുത്തൂർ മാർ ബോസ്കോ പിതാവിനെ ഭരണമേൽപ്പിച്ചിട്ടുമുണ്ട്. കാര്യം ആള് വിശ്വസ്തനല്ല എന്ന് തൻ്റെ പ്രവൃത്തിയിൽ തന്നെ തെളിയിച്ചിട്ടുണ്ട്. കാരണം പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് സിറിൽ വാസിൽ പിതാവ് പുറപ്പെടുവിച്ച കൽപ്പനയ്ക്കകത്ത് വെള്ളം ചേർക്കാൻ ശ്രമിച്ചത് തന്നെ അദ്ദേഹത്തിന്റെ വഞ്ചനയുടെ ലക്ഷണമാണ്. അതിനാൽ പരിശുദ്ധ പിതാവിനെതിരെ നിലപാട് സ്വീകരിച്ച അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കുവാനുള്ള നിർദ്ദേശം ഇദ്ദേഹത്തിന് കൊടുക്കാവുന്നതാണ്. പുറത്താക്കാൻ അവകാശമില്ല. അതുകൊണ്ട് തന്നെ അതിലും തട്ടിൽ പിതാവിനെ നമുക്ക് പഴിക്കാനാവില്ല. മറ്റൊരു കാര്യം, പരസ്യമായി 32 പുരോഹിതന്മാർ കൂദാശ നിന്ദ നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ പുറത്താക്കപ്പെടേണ്ടവരാണ്. കാരണം കൂദാശയെ അവഹേളിക്കുന്നവർ സഭയിൽ നിൽക്കാനാവില്ല. പിന്നെ വഴിതെറ്റിയ കുഞ്ഞാടിനെ തേടിപ്പോയ ഉപമയൊക്കെ പിതാവ് പറയുകയുണ്ടായി. അത് വഴിതെറ്റിയ കുഞ്ഞാടിനെ അന്വേഷിച്ചാണ്, കാട്ടാടിനെ അന്വേഷിച്ചല്ല. ഇത് വഴി തെറ്റിക്കുന്ന ഭീകര കാട്ടാടുകളായതുകൊണ്ട് അവരോട് ഇനിയും ഒരു രമ്യതയ്ക്ക് പ്രസക്തിയില്ല. സാത്താനോട് അനുരഞ്ജനം സാധ്യതമാവില്ല ഒരു ക്രൈസ്തവ വിശ്വാസിക്ക്. അതുകൊണ്ട് അത് നടപ്പിലാകാൻ സാധ്യത വളരെ കുറവാണ്. ഇവിടെ സമവായത്തിന് പ്രസക്തിയില്ല. അന്തിമവിധി പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന് വിരുദ്ധമായ നിലപാടുണ്ടായാൽ സഭ മൊത്തത്തിൽ കത്തോലിക്ക കൂട്ടായ്മ പുറത്താകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ആ ഒരു ദുരന്തത്തിലേക്ക് പിതാവ് സഭയെ തള്ളിയിടുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുക. മാത്രമല്ല, പരിശുദ്ധ പിതാവിൻ്റെ പിതൃത്വം അന്വേഷിച്ച് നടക്കുന്ന ചില കൊച്ചു കത്തനാരന്മാരിവിടെ ഉണ്ട്. വല്ലം ഫൊറോനയുടെ പരിധിയിൽപ്പെട്ട ഒരു ദൈവാലയത്തിൽ വികാരിയുടെ മുമ്പിൽ വെച്ച് വിശ്വാസികളോട് പിതൃശൂന്യനെന്ന് പരിശുദ്ധ മാർപ്പാപ്പയെ സംബോധന ചെയ്ത ഒരു കൊച്ചച്ഛൻ ഇനിയും സഭയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് പുത്തൂരാണ് പുറത്താക്കേണ്ടത്. എങ്കിലും റാഫേൽ തട്ടിൽ പിതാവിന് നിർദ്ദേശം കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ തെളിവ് സമർപ്പിക്കാൻ തയ്യാറുമാണ്.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ നിലപാട് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകും. ഇനി ഇപ്പോൾ നമ്മുടെ വിമത മാർപ്പാപ്പ പറഞ്ഞ അഭിപ്രായം നാളെയും അദ്ദേഹം തുടരുമോ എന്ന് കണ്ടറിയണം. എത്ര കാലം ഇത് അദ്ദേഹം കൊണ്ടു നടക്കും, അത് നമുക്ക് താമസിയാതെ കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. തട്ടിൽ പിതാവിനെയും സമൃദ്ധമായി ബലവാനാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി.